നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പുസ്തകം ചർച്ചക്കെടുത്തത്. നേരത്തെ മറ്റൊരു പുസ്തകമായിരുന്നു ചർച്ച ചെയ്യണം എന്ന് റസാഖ് എന്നോട് ആവശ്യപ്പെട്ടത്, ശങ്കരാചാര്യരും ബ്രാഹ്മണ്യവത്കരിക്കപ്പെടുന്ന ഇന്ത്യയും. ഒരു പക്ഷേ അദ്ദേഹം തന്നെ എന്നോട് പറയുകയുണ്ടായി, അതെല്ലാവർക്കും ഒരു പക്ഷേ അത് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയണമെന്നില്ല, അതുകൊണ്ട് വയലാറിൻ്റെ സിനിമാ പാട്ടുകളെക്കുറിച്ചുള്ള ഈ പഠനം എന്തായാലും പുസ്തകം വായിച്ചിട്ടില്ലെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ കഴിയും, അതുകൊണ്ട് അത് എടുക്കാൻ തീരുമാനിച്ചു. ഏതായാലും വളരെയേറെ സന്തോഷം. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എൻ്റെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുസ്തകം എഴുതി അത് പ്രസാധകർക്ക് കൈമാറിയാൽ പിന്നെ അതിലുള്ളത് മുഴുവൻ ഞാൻ മറക്കും. കാരണം അത് മറന്നാൽ മാത്രമേ എനിക്ക് അടുത്ത ഒരു പുസ്തകം എഴുതാൻ പറ്റൂ. അതുകൊണ്ട് അതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഇപ്പം എന്നോട് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ആ അധ്യായങ്ങളുടെ പേരുകൾ പോലും നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർഡറിൽ പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനത് മറന്നു കഴിഞ്ഞു. ഞാൻ മറ്റൊരു പുസ്തകത്തിൻ്റെ പണിപ്പുരയില്ല, അത് മറന്നിട്ടില്ല, എനിക്കത് എഴുതാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, ഈ പുസ്തകം ഇറങ്ങിയ സമയത്ത് ഇറങ്ങുന്ന എൻ്റെ ഒരു മറ്റൊരു രീതി, പുസ്തകം പ്രസാധകർക്ക് കൈമാറുന്നതിന് മുമ്പ് കുറച്ച് ആ പേരെ കൊണ്ട് ഞാനത് വായിപ്പിക്കും. ആ ആ മേഖലയുമായി ബന്ധപ്പെട്ട ചിലരെ കൊണ്ട്. ഈ പുസ്തകം ഒരുപാട് ആൾ വായിച്ചു. ഒന്ന് എൻ്റെ അച്ഛനാണ്. ഏത് പുസ്തകം ഞാൻ എഴുതിയാലും അത് ആദ്യം വായിക്കുന്നത് അച്ഛനാണ്. എന്നിട്ടേ ഞാൻ പ്രസാധകർക്ക് കൊടുക്കൂ. കാരണം അച്ഛൻ എന്നെ കൃത്യമായി തിരുത്തി തരാറുണ്ട്, വളരെ കൃത്യമായി. ഒരുപക്ഷെ ഞാൻ മറ്റാർക്കെങ്കിലും കൊടുത്താൽ ഈ പുസ്തകത്തെക്കുറിച്ച് അങ്ങനെ പറയണോ എന്നുള്ളൊരു സംശയമൊക്കെ വരും. എങ്ങനെയാണ് ഈ പുസ്തകത്തെ ഇവൻ ഇത്ര ഈ പണിയെടുത്ത് എഴുതിയിട്ട് എങ്ങനെയാണ് ഇങ്ങനൊരു വിമർശിക്കുക എന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ ചിലപ്പം വിചാരിക്കും. പക്ഷെ അച്ഛനത് വിചാരിക്കുന്ന പ്രശ്നമില്ല, അത് തെറ്റാണ് എന്ന് എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളൊന്നും കാരണം ഇതോടൊപ്പം ഇറങ്ങിയ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, മതവും മാനവികതയും നെഹ്റുവിൻ്റെ വീക്ഷണത്തിൽ നിന്നാണ്. ആ പുസ്തകത്തിൽ അടിസ്ഥാനപരമായ ഒരു കാര്യം എനിക്ക് തിരുത്തി തന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛന് തൊണ്ണൂറ് വയസ്സുണ്ട്. പക്ഷെ എന്നേക്കാൾ നന്നായി ഓർമ്മ ഇപ്പോഴും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാനതിൽ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ അതിൽ പറഞ്ഞത്, നമ്മുടെ കെ കെ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയുടെ ചരിത്രം മറ്റൊരു വഴിയിലേക്ക് തിരുത്തി, അപകടകരമായ ഒരു വഴിയിലേക്ക് തിരുത്തി എഴുതിയ ഒരു മനുഷ്യനാണ്. അയോധ്യയിൽ രാമക്ഷേത്ര ആ ബാബറി മസ്ജിദിനുള്ളിൽ രാമലക്ഷ്മണന്മാരുടെ വിഗ്രഹം കൊടുക്കാൻ, അവിടെ കൊണ്ടുപോയി വെക്കാൻ അന്ന് കലക്ടറായിരുന്ന, അയോധ്യയിലെ കലക്ടറായിരുന്നു അയാൾ.
ആ കെ കെ നായർ. അതിൻ്റെ ഉപകാര സ്മരണയ്ക്ക് വേണ്ടി പിന്നീട് ജനസംഘം അദ്ദേഹത്തെ ലോകസഭ പ്രതിനിധിയാക്കിയിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ആ പുസ്തകത്തിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: കെ കെ നായർ ഒരു പ്രമേയം അവതരിപ്പിച്ചു ലോകസഭയിൽ, സംസ്കൃതം ദേശീയ ഭാഷയാക്കണം എന്നതായിരുന്നു ആ പ്രമേയം. അദ്ദേഹം അവതരിപ്പിച്ചത് ഇംഗ്ലീഷിലാണ്. ചർച്ച പലരും ഹിന്ദിയിൽ തുടരുമ്പോൾ ജവഹർലാൽ നെഹ്റു ചോദിച്ചു കെ കെ നായരോട്, നിങ്ങളത് ഒന്ന് സംസ്കൃതത്തിൽ അവതരിപ്പിക്കാവോ ആ പ്രമേയം എന്ന്. അയാൾക്ക് പറ്റിയില്ല എന്ന്, അയാൾക്ക് സംസ്കൃതം അറിഞ്ഞൂടാ എന്ന് മാത്രമല്ല, അതുമായി സഹകരിച്ച എല്ലാവരോടും പറഞ്ഞു ആരെങ്കിലും ഒരാൾ, അപ്പം എല്ലാവരും അത് ആർക്കും അറിഞ്ഞൂടാ. അവസാനം അദ്ദേഹം ചോദിച്ചു, ഈ സഭയിൽ ആരെങ്കിലും ഉണ്ടോ ഈ പ്രമേയം ഒന്ന് സംസ്കൃതത്തിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസ്കൃതത്തിൽ സംസാരിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ എണീറ്റ് നിന്നത് എസ് എ ഡാങ്കെ എന്ന് പറയുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അത് മുഴുവൻ സംസ്കൃതത്തിലേക്ക് മാറ്റി സംസ്കൃതത്തിൽ പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചു. അവസാനം അദ്ദേഹം പറഞ്ഞു, ആകയാൽ സംസ്കൃതം ഇന്ത്യയുടെ ദേശീയ ഭാഷയാക്കരുത്. അപ്പോൾ നെഹ്റു ചോദിച്ചു ചോദ്യം, അറിയാവുന്നവർ പറയുന്നത് പറ്റൂല, അറിഞ്ഞൂടാന്നവർ പറയുന്നത് വേണം, നമ്മൾ ഏതാ സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ തള്ളിപ്പോയി. അപ്പൊ ഞാൻ ഇത് എഴുതിയത് ആദ്യം അച്ഛൻ വായിച്ചപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, കെ കെ നായരും എസ് എ ഡാങ്കെയും ഒന്നിച്ച് ലോകസഭയിൽ വന്നിട്ടില്ല, അതൊന്നുകൂടി ആലോചിക്കണം. ഞെട്ടിപ്പോയി ഞാൻ. കാരണം ഉടനെ അദ്ദേഹം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് എസ് എ ഡാങ്കെ ലോകസഭയിലുണ്ട്, അന്ന് കെ കെ നായരില്ല. അമ്പത്തിയേഴില് എസ് എ ഡാങ്കെ ബോംബെയിൽ തോറ്റിട്ടുണ്ട്, അന്ന് എസ് എ ഡാങ്കെ ലോകസഭയിൽ വന്നിട്ടുണ്ട്, സോറി കെ കെ നായർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ ചില തിരുത്തലുകൾ അച്ഛൻ എന്നോട് പറഞ്ഞു തരാറുണ്ട്. പിന്നെ ഈ പുസ്തകം വായിച്ചത് ഒരു ഇരുപത്തിയാറ് വയസ്സുകാരനായ ശ്രീഹരിയാണ്. ഏറ്റവും പുതിയ ജനറേഷനിൽ മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി സഹകരണ മേഖലയിലൊക്കെ അധ്യാപകനായി ജോലി ചെയ്യുന്ന ശ്രീഹരിയാണ് രണ്ടാമത് വായിച്ചത്. അങ്ങനെ അതിനിടയിൽ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ച സജീവ മൊകേരി ഇത് ആദ്യ അവസാനം വായിച്ച ആളാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ ഇത് മുഴുവൻ വായിച്ച ആളാണ്. ഒപ്പം ചിലർ, ഇപ്പോൾ എൻ്റെ സഹപാഠി കൂടിയായ വിജയകുമാർ ഇവിടെയുണ്ട്. വിജയകുമാർ ഇതിലെ ചില അധ്യായങ്ങളിലൂടെ ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പാട്ടോ കടന്നുപോയിട്ടുണ്ട്. പ്രേംകുമാർ വടകരയുമായി ഞാൻ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. വി ടി മുരളിയുമായി ഈ സാധനം കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ മധു കടത്തനാട് ഇത് മുഴുവൻ വായിച്ച ആളാണ്. ഇങ്ങനെ കുറേ ആളെ കൊണ്ട് എന്തിനാ വായിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വസ്തുതാപരമായ പെശകുകളുണ്ടെങ്കിൽ അവർ നമുക്ക് തിരുത്തി തരും. അതിനു വേണ്ടിയാ നമ്മളെല്ലാറ്റിനും അറിയാവുന്നവരാണ് എന്ന് വിചാരിച്ച് പുസ്തകം എഴുതിയാൽ ഉണ്ടാകുന്നൊരു കുഴപ്പം എന്താ വെച്ചാൽ വളരെ തെറ്റായ മെസ്സേജാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വരാതിരിക്കണം എന്നതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം എന്നെ അറിയാവുന്നവരും എന്നെ അറിഞ്ഞുകൂടാത്തവരും എന്നെ പലരും വിളിക്കുകയുണ്ടായി പല സ്ഥലത്തുനിന്ന്. തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് ഈ പുസ്തകം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞതെന്നുള്ളതാണ് അത് തിരുവനന്തപുരത്തുള്ളൊരു പ്രസാധകരാണ് അത് ഏറ്റെടുത്തതെന്നുള്ളതാണ്. അതേപോലെ ഒരുപക്ഷെ എനിക്ക് നമ്മെ വളരെ വേണ്ടപ്പെട്ട ചിലരൊക്കെ, ആ, ഒരുപക്ഷെ ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് പറയാതെ പോയിക്കൂടാത്തൊരു വിഷയമുണ്ട്. ഒന്ന്, ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആദ്യമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പുസ്തകത്തെക്കുറിച്ച് വളരെ ഹൃദയസ്പൃക്കായ ഒരു, ഒരു കുറിപ്പ് തയ്യാറാക്കിയത് എൻ്റെ ഒരു സഹപാഠിയും എൻ്റെ ഒരു, ഒരു പെൺ സുഹൃത്തുമാണ്. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയാണ്, എൻ്റെ ഒരു സഹപാഠിയാണ് വിജയകുമാർ. ഞങ്ങളൊക്കെ ഒന്നിച്ച് ആ, ആ കു-, കുറിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റി എന്നുള്ളതാണ്. ആ, കുഞ്ഞുണ്ണി മാഷുടെ ഒരു, ഒരു കവിതാ ശകലത്തിൽ നിന്നെടുത്താൽ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം എന്നെ മനസ്സിലാക്കി തന്നത് ആ കുറിപ്പായിരുന്നു എന്നുള്ളതാണ്. കാരണം, ആ, ഞാൻ നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു എന്നും ആ നാൽപ്പത്തിരണ്ട് കൊല്ലത്തിന് ശേഷം ഈ പുസ്തക രചനയിലേക്ക് വന്നപ്പം, അല്ലെങ്കിൽ ഈ അത് എന്നെ ആ പരിചയിച്ച അവർ എന്നെ ഈ പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാവുന്ന ഞാൻ എത്ര ദൂരം മാറിയിട്ടുണ്ട് എന്ന ഒരു തിരിച്ചറിവുണ്ടാകുന്നതും ആ കുറിപ്പിലൂടെ. മറ്റൊന്ന്, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു പുസ്തക രചനയിൽ ഞാൻ പ്രധാനമായി ഉദ്ദേശിച്ചൊരു വിഷയം എന്ന് പറയുന്നത് സിനിമാ പാട്ടുകൾ എന്ന് പറയുന്നത് കേവലം പാടിപ്പോകേണ്ടതല്ല എന്നും വെറുതെ അതിൻ്റെ ഈണവും താളവും കേട്ട് ആസ്വദിക്കേണ്ടത് മാത്രമല്ല എന്നും അതിനപ്പുറം അതിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങുകയും അതിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നു പോവുകയും അങ്ങനെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് മാറണം എന്ന ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ചില കോഴിക്കോടൊക്കെയുള്ള എൻ്റെ കുറേ പാട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചത് എൻ്റെ ആ കൂട്ടുകാരിയാണ് എന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്, പരാജയപ്പെട്ട പ്രണയമാണ് ഏറ്റവും മനോഹരം എന്ന്. വിജയിച്ച പ്രണയത്തെക്കാൾ പരാജയപ്പെട്ട പ്രണയമാണ് ഏറ്റവും മഹത്തായത്. കാരണം ഇവിടെ വിജയിച്ച പ്രണയം ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പരാജയപ്പെട്ട ഒരു പ്രണയത്തിൻ്റെ വക്താവാണ്. പക്ഷെ അതാണ് ഏറ്റവും മധുരമെന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് പറയുന്നു. അതുകൊണ്ടാണ് ഏറ്റവും മഹത്തായ കാവ്യങ്ങൾ മുഴുവൻ പരാജയപ്പെട്ട പ്രണയത്തെക്കുറിച്ച് വന്നത്. വിജയിച്ച പ്രണയത്തെക്കുറിച്ചുള്ള ഏതെങ്കിലും കാവ്യം നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്കിയേ. ഏത് കാവ്യമായാലും, ലൈല മജ്നു ആയാലും ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൻ ആയാലും ഇങ്ങ് രമണനായാലും ചെമ്മീനായാലും ഏതായാലും ആ പരാജയപ്പെട്ട പ്രണയമാണ്. വയലാർ എത്ര കൃത്യമായിട്ടാണ് ആ ഒരു പ്രണയത്തെ അവതരിപ്പിച്ചതെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലകൾ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ ഞാൻ ഇതിൽ ഉപയോഗിച്ച ഒരു തന്ത്രം എന്ന് പറയുന്നത്, അതിലെ തലക്കെട്ടുകൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ നിന്നാണ് ഞാൻ എടുത്തത്. ഒന്ന്, ആ പാട്ട് തരികയും ഒരുപാട് ആ, നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ തരികയും, കാരണം ഓരോ വിമർശനങ്ങളാണ് നമ്മെ ചിന്തിക്കുന്നത്. ഞാൻ പറയുന്നത് മുഴുവൻ നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്കൊന്നും തിരിച്ചു കിട്ടില്ല. കാരണം ഏറ്റവും കൂടുതൽ എൻ്റെ വിമർശകരിൽ നിന്നാണ് ഞാൻ കൂടുതൽ പഠിച്ചത് എന്ന് പറഞ്ഞത് എം എം വിജയഭാഷ. ഞാൻ പറയുന്നത് മൂത്ത മുഴുവനായി അംഗീകരിച്ചു തരുന്ന നിങ്ങളിൽ നിന്ന് ഞാനൊന്നും പഠിക്കില്ല. അതുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതലായി ആ മേഖലയിലേക്ക് പഠനം നടത്തുന്നത്. ഏതായാലും ഈ ഒരു പുസ്തകം ചർച്ച ചെയ്യാൻ സന്മനസ് കാണിയ കാണിച്ച സമന്വയക്കും ഇവിടെ കേൾക്കാൻ വന്ന ഓരോരുത്തർക്കും നന്ദി ഞാൻ പറയുകയാണ്. ഔപചാരികമായ നന്ദി ഇവിടെ വേറെ കുറിക്കുന്നുണ്ട്. ഒപ്പം ആ, ഒരു കാര്യം കൂടി, പത്താം ക്ലാസ്സിലെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിനായകനുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി.